കുട്ടനാടിനെ കുറിച്ച് നിങ്ങൾക്കറിയാൻ മേലാത്തതുകൊണ്ടാണ് അപ്പം ഞാൻ പറയാം. ഞാൻ കുട്ടനാട്ടുകാരനാണ്. അപ്പം ഞാൻ നാല് ഇലക്ഷൻ അവിടെ പിന്നെ കണ്ടക്ട് ചെയ്ത ആളാണ്. മീൻസ് മൂന്നെണ്ണം തോമസ് ചാണ്ടി, ഒരെണ്ണം ഞാനും. കുട്ടനാടിൽ പാർലമെൻറ്റ് തിരിച്ചു വിടുമ്പോഴത്തേക്ക് കൊടുക്കുന്ന സുരേഷിന് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. തോമസ് ചാണ്ടി എണ്ണായിരം വോട്ടിന് ജയിച്ചിടത്താണ് കൊടുക്കുന്നത് സുരേഷ് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ട് ഭൂരിപക്ഷം കൊണ്ടുവന്നത്. അതേ നിയമസഭ വന്നപ്പോൾ തോമസ് ചാണ്ടി വീണ്ടും ആറായിരം വോട്ടിനാണ് ജയിച്ചത്. കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിയമസഭ വരുമ്പം അതിനൊരു പ്രത്യേകതയുണ്ട്. പാർലമെൻറ്റ് പോലും അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും അല്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഞങ്ങൾ ആറായിരം വോട്ടിന് മുന്നിലാണ് നിൽക്കുന്നത്. കാരണം ഓരോ വാർഡും, കാരണം പതിമൂന്ന് റിബൽ സ്ഥാനാർത്ഥി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാകുന്നത്, അതാണ് അതിൻ്റെ മെയിൻ വിഷയം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ വോട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ശരിക്കും ഒരുപാട് മുന്നിലാണ്. അതാണ് വിഷയം. പക്ഷേ കുട്ടനാടിനെ സംബന്ധിച്ച് ഇടതുപക്ഷ മണ്ഡലമാണ് kuttanad. കാരണം ഈ പതിമൂന്ന് പഞ്ചായത്തിൽ പത്ത് പഞ്ചായത്തും നൂറ് ശതമാനവും ഇടതുപക്ഷത്തോടെ നിൽക്കുന്നതാണ്. അതിനകത്ത് ആകെ ഇച്ചിരി വ്യത്യാസമുള്ളൂ ഒന്ന് മുട്ടാറ്, അതൊരു നൂറ് വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് ചമ്പക്കുളവും ഒന്ന് എടത്വായും. ഈ മൂന്ന് പഞ്ചായത്തല്ലാതെ ഒരു പഞ്ചായത്തും നിൽക്കുന്നില്ല. ഇപ്പം തന്നെ നിങ്ങൾ ഒന്ന് കണക്കൂട്ട് നോക്കിക്കോ. ഇപ്പം തലവടി പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ ഏഴ് സീറ്റ് യു ഡി എഫ്, ആറ് സീറ്റ് LDF ആണ്. അപ്പം ഏഴാമത്തെ സീറ്റ് യു ഡി എഫ് കൊണ്ടുപോയത് ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഓരോ വോട്ട് ചെക്ക് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾ നാലാം വാർഡിൽ ഒറ്റ വോട്ടുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ LDF ആണ് അവിടെ ഭരണത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളൊരു ഒരു പിന്നെ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചു, നെടുമുടി പഞ്ചായത്ത്. പക്ഷേ അതൊന്നും കാൽക്കുലേറ്റ് ചെയ്ത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നോക്കുന്നതുകൊണ്ട് LDF വളരെ മുന്നിലാണ്. അത് ശരിക്കും അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എപ്പോഴും. പിന്നെ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് കുട്ടനാട്ടിൽ ചെയ്തിരിക്കുന്നത് ഈ ഗവൺമെൻറ്, അതൊന്നും മറന്നാർക്കും പ്രവർത്തിക്കാനൊക്കത്തില്ല. വളരെ നല്ല രീതിയിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇത് LDF ഇൻ്റെ മണ്ഡലമാണ് kuttanad. അത് നല്ല രീതിയിൽ ഞങ്ങളവിടെ വിജയം കൈവരിക്കാനായിരിക്കും, സംശയമൊന്നുമില്ല കാര്യം. പോരെ, ഇനി എന്തെങ്കിലും ചോദിക്കണോ?
വികസനം വികസനം നടത്തി പറയണ്ടായിരുന്നു.
ഏ
ആലപ്പുഴ വികസനം നടത്തി kuttanad.
ഇല്ല, വികസനം ചോദിക്കുന്നില്ല. അവർക്ക് കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ അത് ചോദിക്കും, പക്ഷേ അവരൊരിക്കലും വികസനം ചോദിക്കത്തില്ല. ഇപ്പം അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ കുടിവെള്ളം വന്നിട്ട് നിങ്ങളാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. നൂറ്റിയാറ് കോടി രൂപയുടെ പിന്നെ പുളിങ്കുന്ന് ഹോസ്പിറ്റൽ തോമസ് തോമസ് കൊണ്ടുവന്നിട്ട് നിങ്ങളാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. നൂറ്റി മുപ്പത്താറ് കോടി രൂപയുടെ വീയപുരം മുളയ്ക്കാന്തുരുത്തി റോഡ് കൊണ്ടുവന്നിട്ട് നിങ്ങളാരും ഇതുവരെ എന്നോട് ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല എന്താ ചെയ്തെന്നുള്ളത്. കൽക്കെട്ട് നാൽപ്പത് പാടശേഖരങ്ങൾക്ക് നൂറ്റി എൺപത് കോടിയുടെ കൽക്കെട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളാരും എന്നോട് ചോദിച്ചിട്ടില്ല എന്താണ് ചെയ്തത്. കാരണം ഇത്രയും വികസന പ്രവർത്തനം, എ സി റോഡ് എഴുന്നൂറ്റമ്പത് കോടി രൂപയുടെ വർക്ക് തോമസ് കെ തോമസ് കൊണ്ടുവന്നിട്ട് നിങ്ങളാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. കാരണം അതാ നിങ്ങളാരും ചോദിക്കില്ല. പക്ഷേ ഇവിടെ എന്ത് ബഹളം നടന്നു, എന്താണ് ഇവിടെ നടന്ന്, പ്രസിഡന്റിനെ മാറ്റാൻ വേണ്ടി ഉന്തും തള്ളും നടന്നു എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. എന്തായിരുന്നാലും നിങ്ങളിപ്പോൾ ഞാനീ പറഞ്ഞത് സംപ്രേഷണം ചെയ്യത്തൂല്ലെന്ന് എനിക്കറിയാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മാർക്കറ്റ് കിട്ടത്തില്ല. എൻ്റെ അടുക്ക വരുന്നത് തന്നെ മൈലേജ് ഉള്ളതുകൊണ്ടാണ്. കാരണം ഇപ്പം നൂറ് കോടി രൂപയുടെ ഒരു അപവാദം എനിക്കെതിരുണ്ട്. നിങ്ങളെല്ലാം ദിവസങ്ങളോളം വന്ന് ഇല്ലേ, എൻ്റെ വീട്ടിൽ കാവൽ കിടന്നു, എറണാകുളത്തും വെട്ടിക്കാട്ടും ഇല്ലേ, നൂറ് കോടി രൂപ, നൂറ് കോടി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അതല്ലേ? ഇന്നാ പറഞ്ഞ വ്യക്തിയൊന്നും ഇല്ലാത്ത അവസ്ഥയിലായി തീർന്നു. അപ്പം നമ്മളെപ്പോഴും കള്ളത്തരം പറയാതിരിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആവശ്യമില്ലാത്ത അപവാദങ്ങൾ ആരെക്കുറിച്ചും പറയരുതാണ് എൻ്റെ മെയിനായിട്ടുള്ള. ഞാൻ ഇത്രയും വികസനം രണ്ടായിരത്തി എണ്ണൂറും ആയിരത്തി ഒരുന്നൂറും അങ്ങനെ മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം ഞാൻ കുട്ടനാട്ടിൽ കൊണ്ടുവന്നു. അതിന് ഏറ്റവും അധികം എന്നോട് അസൂയുള്ളത് എ കെ ശശീന്ദ്രനാണ്. ആ കാര്യത്തിൽ ശശീന്ദ്രൻ പറയും, ഉള്ള കാശെല്ലാം താൻ കൊണ്ടുപോയി എനിക്കൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. സത്യമാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് നമുക്കതൊരു ഒരു വലിയ കാര്യം. എന്നിട്ട് നിങ്ങളാരും ഒരു ചോദ്യവും ചോദിക്കുന്നില്ല. അതിനകത്ത് എനിക്ക് എൻ്റെ ശക്തമായ പ്രതിഷേധം ഞാൻ മാധ്യമങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചോദിക്കുന്നത് നല്ലതാണ് എന്നുള്ള ഒരാഗ്രഹമുണ്ട്.